1924-ൽ സ്ഥാപിതമായ കൂനംമുച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവക ദേവാലയത്തിന്റെ ശതാബ്ദി വർഷ ആഘോഷ സമാപനവും 100-ാമത് ഇടവക സ്ഥാപന തിരുനാളും നവീകരിച്ച മോണ്ടകത്തിന്റെ വെഞ്ചിരിപ്പും ഓഗസ്റ്റ് 15-ന് നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് നടന്ന വൈദിക സന്യസ്ത സംഗമത്തിന് കൂനംമൂച്ചി ഇടവകാംഗങ്ങളായ ഇടവകയിൽ നിന്നും മാമോദിസ സ്വീകരിച്ച സേവനം ചെയ്ത വൈദികരും സിസ്റ്റേഴ്സും പങ്കെടുത്തു. സീറോ മലബാർ സഭാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. 13-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന നവനാൾ കുർബാനയ്ക്കും സ്വിച്ച് ഓൺ കർമ്മത്തിനും പാലക്കാട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജിജോ ചാലയ്ക്കൽ നേതൃത്വം നൽകും. 14-ാം തീയതി രാവിലെ 6:30-ന് നടക്കുന്ന നവനാൾ കുർബാനയ്ക്കും രൂപം എഴുന്നള്ളിക്കൽ കർമ്മത്തിലും തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ 15-ാം തീയതി തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് ജൂബിലി വർഷത്തിൽ നവീകരിച്ച മോണ്ടകത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കും. തുടർന്ന് 10 മണിക്ക് നടക്കുന്ന ദിവ്യബലിക്കും അതിരൂപത അധ്യക്ഷൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇടവക ജനങ്ങൾ എല്ലാവരും ചേർന്ന് എഴുതിയ ബൈബിൾ ജൂബിലി കമ്മിറ്റി പിതാവിന് സമർപ്പിക്കും. 600 വീടുകളിൽ നിന്നും തയ്യാറാക്കിയ പൊതിച്ചോർ പിതാവ് വെഞ്ചരിച്ച ശേഷം സമീപ പ്രദേശത്തുള്ള വിവിധ അഗതി മന്ദിരങ്ങളിലേക്ക് നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. ആത്മീയ കാരുണ്യ കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. സ്നേഹഭവന നിർമ്മാണം, പുത്രി സംഗമം, വയോജന സംഗമം, യുവജന സംഗമം തുടങ്ങി ഒരു വർഷക്കാലമായി നടന്നുവരുന്ന ജൂബിലി ആഘോഷത്തിൽ 100 പേരുടെ കേശദാനം ഉൾപ്പെടെയുള്ള 100-ഓളം പരിപാടികൾ സംഘടിപ്പിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോർജ് ചെറുവത്തൂർ, ജൂബിലി ആഘോഷ committee general convener Jomy Johnson, secretary Alphons Muttath, publicity convener Jason Chacko, Koonamuchi ഇടവക കൈക്കാരൻ PC ലോന എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.